യുദ്ധത്തിൽ ജയിച്ച് വിജയഭേരിയും മുഴക്കി നിൽക്കുന്നൊരു രാജ്യത്തിന് തോറ്റ രാജ്യത്തിന്റെ കാല് പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ജയിച്ചു എന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് നമ്മളോട് കുറച്ച് വെള്ളത്തിന് വരെ കെഞ്ചുന്ന കാഴ്ച. അറിയാതെ പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ പെട്ടുപോയ നമ്മുടെ ഒരു പട്ടാളക്കാരനെ പലവട്ടം ചോദിച്ചിട്ടും തിരികെ വിട്ടിട്ടില്ല. എന്നാൽ ഇന്നലെ അദ്ദേഹത്തെ സുരക്ഷിതനായി അതിർത്തിയിൽ കൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടം ഏൽപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് തന്നെ ലോകം മുഴുവൻ മനസ്സിലാക്കാവുന്നതേയുള്ളൂ ആരാണ് ജയിച്ചതെന്നും തോറ്റതെന്നും. നമ്മുടെ രാജ്യത്തെ അനുകരിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ കള്ള ഭരണകൂടവും ആ മതവെറിയന്മാരായ പട്ടാളവും കൃത്രിമ തെളിവുകളുണ്ടാക്കി ലോകത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. നമ്മളതെല്ലാം 8 നിലയിൽ പൊട്ടിച്ചു കൊടുത്തുവെങ്കിലും ഇവരുടെ ഈ PR work ലോകം മുഴുവൻ വ്യാപിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ PR work വിദേശ മാധ്യമങ്ങൾ കൈയടക്കുക എന്നത് നിസ്സാര കാര്യമല്ല. എങ്ങനെയാണ് ഇവര് ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്രമാത്രം സ്വാധീനമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നത്? ഇസ്ലാം തീവ്രവാദികൾ ആദ്യകാലങ്ങളിലൊക്കെ അവരുടെ ആശയപ്രചാരണത്തിനായി നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ ലോകരാജ്യങ്ങളിലേക്കും വെടിവെപ്പ്, കൊള്ള, കൊല, ബോംബ് സ്ഫോടനം, വിമാനറാഞ്ചൽ, വിമാനം കുത്തിയിറക്കി കൊല്ലൽ, ഇങ്ങനെയുള്ള പല നാടകങ്ങളും കാണിച്ചിരുന്നു. പക്ഷേ ബിൻ ലാദനെ തട്ടിയതോടുകൂടെ ഈ ഭീകരന്മാർ പ്ലേറ്റ് മാറ്റി പിടിച്ചു. ഇനി ഈ പരിപാടിയായിട്ട് നടന്നാൽ ഒരുത്തനും ജീവനോടുണ്ടാവില്ലെന്ന് അവർക്ക് മനസ്സിലായി. വലിയ ബുദ്ധിമാന്മാരാണെന്ന് നടിക്കുന്ന സായിപ്പന്മാരുടെ മനുഷ്യത്വത്തെ മുതലെടുത്തുകൊണ്ട് അവരറിയാതെ വളരെ വിദഗ്ധമായി സാവകാശം യൂറോപ്പ് മുഴുവൻ കൈയടക്കുക. കൈയടക്കി കഴിഞ്ഞു ഏകദേശം. ഇതേ PR work തന്നെയല്ലേ ഇന്ത്യയിൽ നിന്നുള്ള പാകിസ്ഥാൻ സ്നേഹികളിലും കാണുന്നത്?